മൂന്ന് പതിറ്റാണ്ടായി ജീവകാരുണ്യ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എടക്കുളം കാതനങ്ങാടി C H and sports cultural society ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹ സംഗമ വിരുന്നും റിലീഫ് വിതരണവും നടത്തി. ഇഫ്താർ സംഗമത്തിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്.
സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ നാമധേയത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ കാതനങ്ങാടിയുടെ ഹൃദയഭാഗത്ത്, ഇതിന്റെ പ്രാരംഭ കാലഘട്ടം മുതൽ ഒരു സാംസ്കാരിക സംഘടന എന്നതിലുപരി ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു സന്നദ്ധ സംഘടനയാണ് C H Arts and Sports Club എന്ന് പറയുന്ന സി എച്ച് ക്ലബ്ബ്. നമുക്കറിയാം, മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ആ പേര് പോലെ സുന്ദരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് മെമ്പർമാരെ ഞങ്ങൾക്കുണ്ട്. ഒരുപാട് പ്രവാസികളായ നല്ല സുഹൃത്തുക്കളുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിലായി വിധവാ പെൻഷനും നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ചു നൽകിയും കിറ്റുകൾ വിതരണം ചെയ്തും സി എച്ച് ക്ലബ്ബ് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നു. സ്പോർട്സിലും ആർട്സിലും സി എച്ച് ക്ലബ്ബ് തിളങ്ങുന്ന വിജയം കരസ്ഥമാക്കി നാടിന് മാതൃകയായി. ഇഫ്താർ സ്നേഹ സംഗമത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിന് C H relief cell chairman Hameed K സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ആലുങ്ങൽ ഫസ്ലു അധ്യക്ഷം വഹിച്ച ചടങ്ങ് ഉസ്താദ് ഖലീൽ ഇബ്രാഹിം ഫൈസി ഉദ്ഘാടനം ചെയ്തു. എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളാണെന്നും ഒരു മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അത് പരിഹരിക്കാൻ ആ മനുഷ്യന്റെ കൂടെ ഇറങ്ങിച്ചെന്ന് വേണ്ട സഹായം ചെയ്തു കൊടുക്കലാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്നും അതാണ് പ്രവാചക ചര്യ എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഉസ്താദ് ഖലീൽ ഇബ്രാഹിം ഫൈസി പറഞ്ഞു.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച അതിപ്രധാനമായിട്ടുള്ള ഒരു ഹദീസാണ് ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നബിയെ, തന്റെ സഹാബത്തിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇർഹമു മൻ ഫിൽ അർളി യർഹമു മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. ഇർഹമു മൻ ഫിൽ അർള്, ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കണം. അത് മതത്തിന്റെയോ അതല്ലെങ്കിൽ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ മറ്റുള്ളൊരു വിവേചനം കൂടാതെ ഏതൊരു മനുഷ്യനാണെങ്കിലും അവനോട് നിങ്ങൾ കരുണ കാണിക്കണം. എത്രത്തോളം? അക്രിം ജാറക വലൗ കാന കാഫിറ. നിന്റെ അയൽവാസി അവൻ അമുസ്ലിമാണെങ്കിൽ പോലും അവനോട് നിങ്ങൾ കരുണയും കാരുണ്യവും സ്നേഹവും ആദരവും കാണിക്കണം.
ജനറൽ സെക്രട്ടറി എ കെ ഷെരീഫ് ഇഫ്താർ സന്ദേശം നൽകി. ഇഫ്താർ സ്നേഹവിരുന്നിനോടനുബന്ധിച്ച് നടന്ന റിലീഫ് വിതരണ ഉദ്ഘാടനം എടക്കുളം മഹല്ല് treasurer U Abdul Rahman Haji club president Alungal ഫസ്ലുവിന് നൽകി നിർവഹിച്ചു. C H club chairman C Aboobacker, K P Navas, Riyas Kollam, Jabir, Rafeeq K P, Iqbal, G G C C മെമ്പർമാരായ സഫീർ V K, Faisal C K, Mansoor എന്നിവർ ഇഫ്താർ സ്നേഹ സംഗമത്തിന് നേതൃത്വം നൽകി. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.